മെമു ട്രെയിൻ തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിക്കാത്തതിനു കാരണം എം എൽ എ അനിൽകുമാറിന്റെ നിഷ്ക്രിയമാണെന്ന് സി പി എം ആരോപിച്ചു. പുതുതായി റെയിൽവേ പ്രഖ്യാപിച്ച എറണാകുളം ഷൊർണൂർ nilambur മെമു സർവീസിന് തുവ്വൂർ സ്റ്റേഷനിൽ സ്റ്റോപ്പ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനം നടന്നു. മുൻകാലങ്ങളിൽ വലിയ പ്രതാപങ്ങളോടുകൂടെ നിലനിന്നിരുന്ന തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ സമീപകാലത്ത് നിരന്തരമായ അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മെമു സർവീസിന് തുവ്വൂരിൽ സ്റ്റോപ്പില്ല. കോട്ടയം പാസഞ്ചറിന്റെ സ്റ്റോപ്പുകൾ ഇന്നലെ പുനർനിർണയം നടത്തിയപ്പോൾ ഒഴിവാക്കപ്പെട്ട പല സ്റ്റേഷനുകളും പരിഗണിക്കപ്പെട്ടപ്പോഴും തുവ്വൂർ സ്റ്റേഷൻ പരിഗണിക്കപ്പെട്ടില്ല. ഇതിന്റെ പേരിൽ ജനരോഷമുയരുകയാണ്. എം എൽ എ അനിൽകുമാറിന്റെ നിഷ്ക്രിയത്വമാണ് ഇതിന് കാരണമെന്ന് പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെ C P M local committee secretary Azeez Chatholi പറഞ്ഞു.
തുവ്വൂര് അതിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാക്കി ഒരാവശ്യമായി ഉന്നയിച്ചതായിരുന്നു. ഇപ്പോ വയനാട് എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി ഈ അങ്ങാടിയിൽ വെച്ചാണ് നിങ്ങളുടെ എൻട്രിയുടെ പ്രശ്നം ഞാൻ പിന്നെ എം എം പി ആയി കഴിഞ്ഞാൽ പരിഹരിക്കും എന്ന് ആയിരക്കണക്കിന് മനുഷ്യരെ സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞത്. പക്ഷേ ഇപ്പോ വഹാബ് എം പി സൂചിപ്പിച്ചതുപോലെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഭാഗമായി ലഭിച്ച ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു സർവീസ് എന്ന് അദ്ദേഹം പറഞ്ഞ മെമു സർവീസ് വരുമ്പോൾ പോലും ആ റെയിൽവേ ഭൂപടത്തിൽ നിന്ന് തുവ്വൂരിനെ മാറ്റി നിർത്തുന്ന ഒരനുഭവമാണ് നമുക്കുള്ളത്. നിരന്തരമായി കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം തുവ്വൂര് എന്ന് പറയുന്ന ഭൂപ്രദേശം ഏതെങ്കിലും നിലയിൽ അവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലേക്കുള്ള നിഷേധാത്മകമായ സമീപനമാണ്. അതിന് ആ കാര്യം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിന് കൂട്ടുനിൽക്കുന്ന തരത്തിൽ നമ്മുടെ എം പിയും അതുപോലെ തന്നെ കാൽ നൂറ്റാണ്ടായി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എം എൽ എയും ഏറ്റവും നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. നമുക്കറിയാം, ഈ വിഷയത്തിൽ എം പിയുടെ കാര്യത്തിലും എം എൽ എയുടെ കാര്യത്തിലും യു ഡി എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർക്ക് പോലും ഒരു പ്രതീക്ഷയുമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഇന്ന് സോഷ്യൽ മീഡിയ പുറത്തുവിട്ടിട്ടുള്ള വാർത്ത. കാരണം ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും മുസ്ലിം ലീഗ് നേരെ ട്രെയിൻ കയറി നമ്മുടെ രാജ്യസഭാ അംഗമായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള പി വി അബ്ദുൽ വഹാബിനെ സമീപിക്കുന്നു. അതിന് ഞങ്ങൾ ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ഒരു രാജ്യസഭാ അംഗമായിട്ടുള്ള പി വി അബ്ദുൽ വഹാബിനെ മുസ്ലിം ലീഗ് സമീപിക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? യാതൊരു സംശയവുമില്ല.
ഇവിടെ മുദ്രാവാക്യത്തിൽ സൂചിപ്പിച്ചതുപോലെ മരവാഴക്ക് സമാനമായിട്ടുള്ള കാൽ നൂറ്റാണ്ടായി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എം എൽ എക്ക് ഈ നാടിനു വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എം എൽ എയെ കാണാതെ, അതല്ലെങ്കിൽ എം പിയെ സമീപിക്കാതെ മുസ്ലിം ലീഗിന്റെ നേതാവ് കൂടിയായിട്ടുള്ള രാജ്യസഭാ എം പിയെ സമീപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. ഞങ്ങൾ താക്കീതായി പറയുന്നു, ഇത് വളരെ സൂചനാ സമരമാണ്. ഇന്നത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ തുവ്വൂർ ലോക്കൽ കമ്മിറ്റി കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും അതുപോലെ തന്നെ പാലക്കാട് ഡിവിഷണൽ മാനേജർക്കും അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള എം പിമാർക്കും നമ്മുടെ എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിക്കും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്കും ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സത്വരമായിട്ടുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മെയിൽ അയച്ചിട്ടുണ്ട്.
പി സുചിത്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിബിൻ സ്വാഗതവും ജലീൽ പറവെട്ടി നന്ദിയും പറഞ്ഞു. Kiliyath Muhammad, Nisheth Kuttan, Vijesh P, Philip Mathew, Rajani Sudhin, Suresh Babu Neelancheri, V K Shihab, E Arif എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur vision, Thuvvur.